നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിൽമയുടെ കീഴിലേക്ക്, കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ആഗസ്റ്റ് 19-ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 19/8/2024-നാണ്. 2/9/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പം ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ പോസ്റ്റിലേക്ക് digital marketing executive, MIS sales analysis, അതുപോലെ തന്നെ ടെറിട്ടറി സെയിൽസ് ഇൻചാർജ്, ഇത്രയും പോസ്റ്റുകളിലേക്കായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. ഇപ്പം ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ പോസ്റ്റിലേക്കാണെങ്കിൽ MT e commerce and എക്സ്പോർട്ടിലേക്കാണ് MBA, അതോടൊപ്പം നിങ്ങൾക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ, സെയിൽസിലൊക്കെയുള്ള 5 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 60,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുക. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്കാണെങ്കിൽ degree in marketing or digital ടെക്നോളജീസിൽ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഇതിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 30,000 രൂപയാണ് മാസം ലഭിക്കുക. MIS sales analyst പോസ്റ്റാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയും 2 വർഷത്തെ എക്സ്പീരിയൻസുമാണ് ചോദിക്കുന്നത്. 25,000 രൂപയാണ് മാസം ലഭിക്കുക. 40 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് പോസ്റ്റിലേക്കാണെങ്കിൽ 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇതിലേക്ക് നിങ്ങൾക്ക് MBA ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ 2/9/2024-ന് മുൻപായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.